നമസ്കാരം. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യനും കൂടി നടത്തിയ അഴിമതി പുറത്തു വരാതിരിക്കാനും മകൾ കുടുങ്ങാതിരിക്കാനും വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുകയാണ് അടിമക്കമ്മികൾ. വീണയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ അറിയാനും അതിനെതിരെ പ്രവർത്തിക്കാനുമായി എന്തെല്ലാം നീക്കുപോക്കുകളാണ് നടത്തിവെച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം തന്നെയുണ്ട്. ഇതിനൊപ്പം കൊച്ചിയിൽ ക്വിക്ക് റെസ്പോൺസ് ടീം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലാണ്, രണ്ടു ദിവസം അവിടെയായിരിക്കും. അതുകൊണ്ട് കേരള ഹൗസിൽ കൺട്രോൾ റൂം വരെ തുറന്നു. എന്തായാലും ഈ സന്നാഹങ്ങൾ എല്ലാം വെറുതെ ആയിട്ടില്ലെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിന് പിന്നിൽ രണ്ടു കാരണങ്ങളാണുള്ളത്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധിയുണ്ടാകില്ലെന്ന വിലയിരുത്തലിലായിരുന്നു കർണാടകയിലെ നിയമ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവും. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററാണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനികാര്യ വകുപ്പിന് കഴിയില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു ഇക്കാര്യം. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടി സി പി എമ്മിനും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബംഗളൂരുവിലാണ് വിലാസമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാൻ എസ് എഫ് ഐ ഒക്ക് കഴിയൂ എന്നാണ് വിലയിരുത്തൽ. എ കെ ജി സെന്ററുമായി തനിക്ക് നിലവിൽ ബന്ധമില്ലെന്ന് അറിയിക്കുക കൂടിയാണ് ഫലത്തിൽ വീണ വിജയൻ. ഇതിനൊപ്പം തനിക്ക് ക്ലിഫ് ഹൗസ് വിലാസത്തിലും ആരും ഒന്നും അയക്കേണ്ടതില്ലെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതാണ് കർണാടക ഹർജിയിലെ കാതലായ സന്ദേശം. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയ അതിരൂക്ഷ പരാമർശമുണ്ടാകും. കേരളത്തിലെ സാഹചര്യവും വാർത്തകളുമെല്ലാം കേസിനെ സ്വാധീനിക്കും. എന്നാൽ കർണാടകയിലേക്ക് കേസ് മാറുമ്പോൾ അതിന് മറ്റൊരു തലം വരും. കേരളത്തിലെ വാർത്താ കോലാഹലമൊന്നും കർണാടകയിൽ ആരും അങ്ങനെ അറിയില്ല. മലയാളികൾ മാത്രമാവും കർണാടകയിലിരുന്ന് കേരള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ബാഹ്യ സ്വാധീനം കേസിൽ ഉണ്ടാകില്ലെന്നും വീണയ്ക്കായി നിയമോപദേശം നൽകിയവർ വിലയിരുത്തി. അങ്ങനെയാണ് ഹർജി കർണാടകയിൽ എത്തുന്നത്. ഫലത്തിൽ വീണയ്ക്ക് വേണ്ടി കർണാടകയിലും വാർ റൂം ഉണ്ടാകും. ഏത് അഡ്രസ്സിൽ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് അയക്കണമെന്ന ആശയക്കുഴപ്പം അന്വേഷണ ഏജൻസിക്കുണ്ടായിരുന്നു. ഇനി ബംഗളൂരുവിലെ അഡ്രസ്സിലേക്ക് നോട്ടീസ് അയക്കേണ്ട സാഹചര്യവും കർണാടകയിലെ ഹർജി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയിലാണ്.
ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. ഈ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബംഗളൂരുവിൽ ഹർജി എത്തുന്നത്. ഇതോടെ ഈ അന്വേഷണം അനിവാര്യമല്ലാതെയായി. നന്ദി.